നമഃശിവായ. സദ്ഗുരു. ഒരു ഭക്ത അതീവ പ്രേമത്തോടെ അമ്മയോട് ചോദിക്കുകയാണ്, ഞങ്ങൾ എപ്പോ നോക്കുമ്പോഴും അമ്മ ഉണർന്നിരിക്കുന്നു, അമ്മ ഉറങ്ങാനായി പോകുന്നത് കാണാറില്ല, അമ്മ എപ്പോഴാണ് ഉറങ്ങുന്നത്? ചോദ്യം വളരെ പ്രസക്തമാണ്. ഭൂരിഭാഗം സമയവും അമ്മ ജനമധ്യത്തിലാണ്. പലപ്പോഴും ഇരുപത്തിനാലും ഇരുപത്തിയാറ് മണിക്കൂറും അമ്മ തുടർച്ചയായി ദർശനം കൊടുത്തിട്ടുണ്ട്. ഭാരത്തിന് ഭാരതത്തിനകത്തും പുറത്തും അമ്മയുടെ സന്ദർശന പരിപാടികൾക്കായി മിക്കപ്പോഴും മണിക്കൂറുകൾ നീളുന്ന ദീർഘദൂര യാത്രകൾ ആവശ്യമാണ്. യാത്രയ്ക്കിടയിലെ ചെറിയ ഇടവേളകളിൽ പോലും ധ്യാനവും പ്രസാദവും ഭജനയുമായി മക്കളോടൊപ്പം ചിലവഴിക്കുവാനാണ് അമ്മ താൽപ്പര്യപ്പെടുന്നത്. ഇനി മണിക്കൂറുകൾ നീണ്ടുപോകുന്ന ദർശന പരിപാടികൾ കഴിഞ്ഞാലും വിശ്രമിക്കാനല്ല അമ്മ പോകാറുള്ളത്. ചിലപ്പോൾ ഏതെങ്കിലും ഭക്തരുടെ ഗൃഹസന്ദർശനം ഉണ്ടാകും. അതു കഴിഞ്ഞാൽ ലോകം മുഴുവനുള്ള ആശ്രമത്തിൻ്റെ ശാഖകളിലൂടെ നടത്തുന്ന വിപുലമായ സേവാ പ്രവർത്തനങ്ങളെക്കുറിച്ചും നേരിട്ട് വിളിച്ചു കാര്യങ്ങൾ അന്വേഷിക്കുകയും ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും വേണം. കൂടാതെ ഭക്തരുടെ കത്തുകൾ, സന്ദർശകർ, അങ്ങനെ എണ്ണിയാൽ തീരാതെ തിരക്കുകൾക്കിടയിലാണ് അമ്മ. അതുകൊണ്ട് അമ്മ എപ്പോഴാണ് ഉറങ്ങുക എന്ന ആ ഭക്തയുടെ ചോദ്യം വളരെ പ്രസക്തമാണ്. അനുഗ്രഹീതമായ പുഞ്ചിരി പൊഴിച്ചും കൊണ്ട് അമ്മ പറഞ്ഞു, മക്കളെല്ലാം ഉണർന്നിട്ടേ അമ്മ ഉറങ്ങൂ. മക്കളെല്ലാം ഉണ്മയിലേക്ക് ഉണർന്നിട്ടേ അമ്മ ഉറങ്ങൂ. ഒരു അമ്മയുടെ നിരുപമമായ പ്രേമവും ഗുരുവിൻ്റെ കൃത്യതയാർന്ന ബോധ്യവും ഒത്തിണങ്ങിയ ഒരു ഉത്തരം. ഓർമ്മ വരുന്നത് മാർക്കണ്ഡേയ പുരാണത്തിലെ മദാലസ എന്നു പേരുള്ള ഒരു രാജ്ഞിയുടെ കഥയാണ്. സാധാരണ അമ്മമാർ കുഞ്ഞുങ്ങളുടെ കരച്ചിൽ മാറ്റാനും മറ്റുമായി പലതരം പാട്ടുകൾ പാടാറുണ്ട്. ആ താരാട്ടുപാട്ടിൽ സ്വയം മറന്ന് കരച്ചിൽ നിർത്തി കുഞ്ഞുങ്ങൾ ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്നു. എന്നാൽ തൻ്റെ കുഞ്ഞു കരയുമ്പോൾ റാണി മദാലസ ഇങ്ങനെ പാടുമായിരുന്നു: ശുദ്ധോസി ബുദ്ധോസി നിരഞ്ജനോസി സംസാരമായ പരിവർജിതോസി സംസാര സ്വപ്നം ത്യജമോഹനിദ്രാം. നീ ശുദ്ധനാണ്, ബുദ്ധനാണ്, നിരഞ്ജനാണ്. ഈ ലോകത്തിൻ്റെ മായയെ വെടിയൂ, മോഹനിദ്രയെയും സംസാര സ്വപ്നങ്ങളെയും വെടിയൂ. ഇങ്ങനെ താരാട്ടുപാടി പാടി റാണി മദാലസ തൻ്റെ കുഞ്ഞുങ്ങളെ ആത്മജ്ഞാനത്തിൻ്റെ ഉണർവിലേക്ക് നയിച്ചു.
ഇതാണ് ആർഷ സംസ്കൃതി മുന്നോട്ട് വയ്ക്കുന്ന പരിവർത്തനം. ഋഷിമാർ മനുഷ്യരാ മനുഷ്യരാശിയെ നോക്കി വിളിക്കുന്നു, അമൃതസ്യ പുത്രാഹ, അമരത്വത്തിൻ്റെ അരുമക്കിടാങ്ങളെ. ഓരോരുവനും ഈശ്വരസ്വരൂപികൾ തന്നെയാണ്. ഇതാണ് ഋഷിയുടെ ദർശനം. യുഗങ്ങൾക്കിപ്പുറം മലയാളത്തിൻ്റെ മാധുര്യത്തോടെ ആ ഋഷിവാണി വീണ്ടും മുഴങ്ങുന്നു. ഓങ്കാര ദിവ്യപ്പൊരുളേ വരൂ ഓമന മക്കളെ വേഗം. സാധാരണ നമ്മൾ പരിവർത്തനം എന്നു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മറ്റെന്തെങ്കിലും ആയിത്തീരുക അല്ലെങ്കിൽ മാറുക എന്ന അർത്ഥത്തിലാണ്. എന്നാൽ ഇവിടെ പരിവർത്തനം മറ്റെന്തെങ്കിലും ആയിത്തീരുന്ന പരിവർത്തനമല്ല, മറിച്ച് നമ്മുടെ ശരിയായ ഉണ്മയിലേക്കുള്ള പരിവർത്തനമാണ്. ഈ മാറ്റങ്ങളൊന്നും ബാധിക്കാതെ മാറ്റമില്ലാതെ ഒന്നാണ് താൻ എന്ന തിരിച്ചറിവിലേക്കുള്ള പരിവർത്തനമാണ് സനാതനധർമ്മം മുന്നോട്ട് വയ്ക്കുന്നത്. അത് യോഗശാസ്ത്രമായാലും അല്ലെങ്കിൽ വേദാന്തമായാലും അങ്ങനെ തന്നെ. നാം ഓരോരുത്തരും സ്വയമേവ തന്നെ പൂർണ്ണരും മുക്തരും പാപരഹിതരുമാണ്. എന്നാൽ ഏതോ ഒരു കാരണത്താൽ നമുക്കിത് അനുഭവവേദ്യമാകുന്നില്ല. അങ്ങനെ നാം ദുഃഖത്തിലും അജ്ഞതയിലും അജ്ഞതയിലും പെട്ടുഴലുന്നു. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. മക്കളെ ഉണ്മയിലേക്ക് ഉയർത്തുന്ന സദ്ഗുരു. അജ്ഞാനമായ തിമിരം ബാധിച്ച് അന്ധനായവൻ്റെ കണ്ണുകൾ ജ്ഞാനമാകുന്ന അഞ്ജനം പുരട്ടി തെളിയിക്കുന്നവനായ സദ്ഗുരു. മക്കളെ ഉണ്മയിലേക്കുയർത്തുന്ന സദ്ഗുരു. നമ്മെ ആത്മസ്വരൂപത്തിലേക്ക് നയിക്കുന്ന സദ്ഗുരുവിന് അനന്തകോടി പ്രണാമം. ഹരി ഓം നമഃ ശിവായ.